ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയും വിഷ്ണുവും തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ, തമ്മിൽ തമ്മിൽ എല്ലാം പങ്കുവെക്കാൻ തന്നെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വിഷ്ണുവിനെ ശാലിനി കുടുംബശ്രീ ഹോട്ടലിലോട്ട് കയറ്റുകയാണ്. അങ്ങനെ ശാലിനിയും വിഷ്ണുവും കൂടി സംസാരം തുടങ്ങുകയാണ്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, അകത്തോട്ട് കയറണമെന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ പോലീസ് ഭാഷ, അതായത് IAS ഭാഷയിൽ നീ സംസാരിക്കണ്ട, ഞാൻ എന്റെ ഭാര്യയെ കാണാനാണ് വന്നത്. അതുകൊണ്ട് എന്റെ ഭാര്യ എന്നോട് എന്തൊക്കെയാണ് തുറന്നു പറയാനുള്ളത് എന്ന് വെച്ചാൽ അത് പറയുക. ഇനി സത്യങ്ങൾ മറച്ചു വെക്കരുത്. എനിക്ക് ഒരു സത്യവും നിന്നിൽ നിന്ന് അറിയണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ എന്റെ ആഗ്രഹം എന്റെ അമ്മക്ക് മുന്നിൽ നീ തെറ്റുകാരിയല്ല എന്നുള്ളത് അറിയിക്കുകയാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ട് ശാലിനി ഇനി മറച്ചു വെക്കാതെ സത്യങ്ങൾ നീ എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തുക എന്ന് പറയണേട്ടാ. അപ്പോൾ ശാലിനി പറയണേ, വിഷ്ണു കേട്ടോ, ഞാനീ പറയുന്നത് ഒരുപക്ഷെ വിഷ്ണുവേട്ടനെ അംഗീകരിക്കാൻ കഴിയാത്ത അത്രയും വലിയൊരു സത്യമായിരിക്കും. കാരണം വിഷ്ണുവേട്ടൻ ഒരുപക്ഷെ ഇത് കേട്ട് കഴിഞ്ഞാൽ എന്നെ തള്ളിപ്പറയുമോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അത് കേൾക്കുന്ന വിഷ്ണുവിന് പേടി വരികയാണ്. എന്താ ഇപ്പം ഇവളിങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന ഭാവത്തിൽ വിഷ്ണു നിൽക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിനോട് ശാലിനി പറയണേ, ഞാൻ അറിഞ്ഞും കൊണ്ട് എന്റെ വിഷ്ണുവേട്ടനെ ഒരിക്കലും ചതിച്ചിട്ടില്ല. പക്ഷെ സാഹചര്യങ്ങൾ എനിക്ക് അങ്ങനെ ആയിപ്പോയി. കാരണം സാഹചര്യങ്ങൾ എന്നെ അങ്ങനെ ആക്കിപ്പോയി. അതിനെല്ലാം കാരണം നിങ്ങളുടെ അമ്മ സത്യഭാമ തന്നെയാണ്. അതിന് ചെറിയൊരു പങ്ക് നിങ്ങൾക്കുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാനോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. ആ എല്ലാ വാക്കുകളും അമ്മയുടെ കേട്ട് എനിക്ക് എന്റേതായ മനോവിഷമങ്ങൾ പറയാനോ നിങ്ങളോട് എന്തെങ്കിലും പങ്കുവെക്കാനോ നിങ്ങളെ ഒന്ന് കാണാനോ ഒന്നും എനിക്ക് കഴിഞ്ഞില്ല. ലാസ്റ്റ് എടുത്ത തീരുമാനം പിന്നെ ഇവിടെ നിന്ന് പോവുക എന്നുള്ള തീരുമാനമായിരുന്നു. അത് ഞാൻ എടുത്തു, ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നാൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അമ്മയുടെ ജീവന് വേണ്ടി വരില്ല എന്ന് കരുതിയതാണ്. അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, ഈ കഥ പറയാനല്ല ഞാൻ നിന്നോട് പറഞ്ഞത്. സത്യയുടെ അച്ഛൻ അതാര് എന്നുള്ളതിന് മാത്രം നീ സത്യം പറയുക. വേറെയുള്ള കഥകളൊന്നും എനിക്ക് കേൾക്കേണ്ട, ബാക്കിയെല്ലാം എനിക്കറിയുന്ന കാര്യമാണ്. അത് കേൾക്കുന്ന ശാലിനി അതിലോട്ടുള്ള തുടക്കം തന്നെയാണ് ഇത് കുറിക്കുന്നത്. അതായത് ഞാൻ അന്ന് ആ സീമന്ത ചടങ്ങിൽ നിന്ന് അവിടെ നിന്ന് വിഷ്ണുവേട്ടാ ഞാൻ ഇറങ്ങിയില്ലേ, ആ അതിനെന്താ, പിന്നീട് ഞാൻ എന്റെ വീട്ടിൽ വന്നതിന് ശേഷം വിഷ്ണുവേട്ടനെ തിരികെ കാണാൻ വന്നത് ഓർക്കുന്നുണ്ടോ? ആ ഉണ്ട്, ഓർമ്മയിലുണ്ട്. ആ ദിവസം ശ്യാമക്കന്ന് അവിടെ വീഴ്ച പറ്റി ശ്യാമയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഓർക്കുന്നുണ്ടോ? ഉണ്ടല്ലോ, അതിലെന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അന്നാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷകരമായ ആ വാർത്ത നമ്മളെ തേടിയെത്തിയത്. ആ സന്തോഷം പങ്കുവെക്കാനും കൂടി വിഷ്ണുവേട്ടന്റെ മുന്നിലോട്ട് ഞാൻ വന്നപ്പോൾ അന്ന് അവിടെ സംഭവിച്ച എന്താണെന്നറിയോ എന്നിങ്ങനെ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ്, എന്താണെന്ന് പറയാൻ ഒരുങ്ങാണ്. അപ്പോഴാണ് ഗോപാലൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗോപാലൻ, ആഹാ ഇത് കൊള്ളാലോ, നീ ഇപ്പോൾ വന്നിരിക്കുന്നത് നിന്റെ തള്ളയുടെ വാക്കും കൊട്ടി എന്റെ മകളുടെ താലി പൊട്ടിക്കാനാണെങ്കിൽ ഒരിക്കലും ഞാനത് കണ്ടു നിൽക്കില്ല, അത് കേട്ട് നിൽക്കില്ല. ഈ ഈ ഗോപാലൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു മുഖം നീ കാണേണ്ടി വരും. മക്കളോട് തെറ്റൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടാവാം, മക്കളോട് തെറ്റും കുറ്റവും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവരെ ഇട്ടേച്ച് പോയ ഒരച്ഛനുമാണ്. പക്ഷേ ഇന്ന് അവർക്ക് അച്ഛനുണ്ട്. ഇന്ന് അച്ഛൻ എല്ലാ കാര്യങ്ങളിലും അവരുടെ ഇടപെടും. കുറേ നാളായി എന്റെ കുഞ്ഞിനെ നിന്റെ അമ്മ കണ്ണീര് കുടിപ്പിക്കുന്നു. അത് പറഞ്ഞ് കേട്ട് നീ നിന്റെ അമ്മക്കൊപ്പം നിൽക്കുക എന്നല്ലാതെ കെട്ടിക്കഴിഞ്ഞാൽ നട്ടലുള്ളവനാണെങ്കിൽ ഭാര്യയും കൂടി സംരക്ഷിക്കാൻ കഴിയണം. അമ്മയും വേണം, ഭാര്യയും വേണം. ഇതേ സ്ഥാനത്ത് കൊണ്ട് നടക്കാൻ നിനക്ക് കഴിയണം. അത് കേൾക്കുന്ന ശാലിനിക്ക് ദേഷ്യം പിടിക്കാണ്. അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിർത്തടി, എനിക്ക് പറയാനുള്ളത് പറയണം. ഇവനോട് ഇനി പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇവൻ കാരണമല്ലേ ആ കാർത്തികയുടെ കഴുത്തിൽ ഇവനല്ലേ താലി കെട്ടി കൊണ്ടുവന്നത്? അവളെ ഇവനല്ലേ ആ വീട്ടിലോട്ട് വലിച്ചഴിച്ചത്? എന്നാൽ നീ ഉണ്ടെന്ന തോന്നൽ അവനുണ്ടായോ? നീ ഇവന്റെ ഓരോ മണ്ടത്തരങ്ങളും കേട്ട് നീ ഓരോ വിഡ്ഢിത്തരങ്ങൾ ചെയ്യാതെ ഇവൻ നിന്നെ ചതിക്കുകയാണ്. ഇവന്റെ ഉള്ളിലും ആ കാർത്തിക എന്ന പെൺകുട്ടി ഉണ്ടായത് കൊണ്ടല്ലേ ഇവൻ ആ വീട്ടിലോട്ട് അവളെ വലിച്ചഴിച്ചത്? ഇന്ന് സത്യഭാമക്കൊരു കാരണമുണ്ടായത് സത്യഭാമയുടെ മുന്നിൽ നിന്ന് നേറും നെറിയും കൂടി നെടുവീർപ്പുള്ള ഒരാണാണെങ്കിൽ, നട്ടലുള്ള ഒരാണാണെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? ഞാൻ കെട്ടിയ പെണ്ണ് ഇതാണ്, എന്റെ താലി ഇവളുടെ കഴുത്തിലാണ് വീണിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയുടെ വാക്കുകൾ കേട്ട് തള്ളിപ്പറയാനല്ല എന്ന് പറയണായിരുന്നു. അതെങ്ങനെ ആ തള്ളയുടെ വാക്കുകൾ കേട്ട് ഇപ്പോൾ വേണമെങ്കിൽ താലി പൊട്ടിക്കാൻ വന്നതായിരിക്കും. എന്നാൽ ഈ ഗോപാലനുള്ളപ്പോൾ അതൊരിക്കലും നടക്കില്ല. മര്യാദക്ക് ഇറങ്ങട പുറത്ത് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഇറക്കി വിടണേട്ടോ. അങ്ങനെ ശാലിനിക്കും വിഷ്ണുവിനും സംസാരിക്കാനാവാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. എന്നാൽ ഈ സമയം ശാലിനി വലിയ സങ്കടത്തിലാവണം. ഈശ്വര, ഏത് സമയവും വിഷ്ണുവേട്ടനോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ, സത്യങ്ങൾ തുറന്നു പറയാൻ ഒരുങ്ങുമ്പോൾ അവിടെയൊക്കെയോ തനിക്കൊരു പ്രതിസന്ധി ഉണ്ടാവുന്നത് ആലോചിച്ച് ശാലിനിക്ക് ഭയങ്കര സങ്കടമാവണം കേട്ടോ. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുകയാണ്, നിറകണ്ണുകളോടുകൂടി നോക്കുകയാണ്. എനിക്ക് എന്റെ സത്യം ഒന്ന് പറയാൻ പോലും കഴിയാത്തൊരു മാനസികാവസ്ഥ, അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എല്ലാം തുറന്നു പറയാം വിഷ്ണുവിന്റെ കാല് പിടിക്കാൻ ഒരുങ്ങുമ്പോഴും അവിടെയും ആരെങ്കിലൊക്കെ ആയി വിലങ്ങ് തടി വരുന്ന ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അത് ശാലിനി വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ഇതേ സമയം ശാരദാമ്മ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. വിഷ്ണു പോവുകയും ചെയ്തു. കാരണം ഗോപാലന്റെ വാക്കുകൾ അത്രയും കടുപ്പമുള്ള വാക്കുകളായിരിക്കും. തള്ള എന്നൊക്കെ പറയണ തള്ളയുടെ വാക്ക് കേട്ട് താലി വലിച്ചു പൊട്ടിക്കാനാണോ വന്നത് എന്ന ചോദ്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിഷ്ണുവിനെ അവിടെ നിൽക്കാൻ കഴിയില്ല. പിന്നീട് ശാലിനിയുടെ വാക്കുകൾ കേൾക്കാൻ കഴിയില്ല. അങ്ങനെ വിഷ്ണു പോകുന്നു. അങ്ങനെ ഈ സമയം ഗോപാലനെ ചോദ്യം ചെയ്യാണ് ശാരദാമ്മ, നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയത്? അതെന്തടി, ഒരച്ഛനായ ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്തതാണോ ഇപ്പോൾ നിനക്കും നിന്റെ മകൾക്കും കുറ്റം? അച്ഛൻ തന്നെയാണ് നിങ്ങൾ. പക്ഷേ ശാലിനി പറയുന്നത് പോലെ നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഞങ്ങളെ സ്വീകരിച്ചത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? പിന്നെ ഞാൻ എന്ത് വേണടി, അവൻ അവന്റെ അമ്മയുടെ സാരിത്തുമ്പി നടക്കുന്ന ഇള്ളക്കുട്ടിയാണ് ഇന്നും. അവന്റെ അമ്മ പറഞ്ഞതിലപ്പുറം അവനൊന്നും മുള്ളുക പോലും ചെയ്യില്ല. അങ്ങനെയുള്ള അവനെ വിശ്വസിച്ചിട്ട് നിന്റെ മകളെ ഇട്ട് കൊടുത്താൽ ഈ പൊട്ടിയായ മകള് താലി പൊട്ടിക്കാനും കൂട്ടു നിൽക്കും എന്നൊക്കെ പറയുമ്പോൾ എന്റെ ഗോപാലേട്ടാ, ഈ ശാലിനി ഞാൻ പറഞ്ഞത് പ്രകാരം അവനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതാണ്. നമ്മുടെ സത്യയുടെയും പപ്പിയുടെയും സത്യങ്ങൾ പറയാനും ഒരു ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയതാണെന്ന സത്യം വിളിച്ചു പറയാനൊക്കെയാണ് ഇങ്ങോട്ടേക്ക് അവരെ കൊണ്ടുവന്നത്. പക്ഷെ ഗോപാലേട്ട, നിങ്ങൾ തന്നെ നിങ്ങളുടെ മകളുടെ ജീവിതം തകർത്തല്ലോ, വിഷ്ണുവിനോട് ആ വാക്ക് പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോപാലിന് ആകെ സങ്കടമാവാണ് കേട്ടോ. ഇതേ സമയം ശാലിനിക്കൊന്നും പറയാനില്ല. കാരണം തനിക്ക് എന്നും ഇങ്ങനെയാണ്, എന്തും ആരോടും തുറന്നു പറയുമ്പോൾ താൻ എന്തും ആർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അത് തനിക്ക് തന്നെ തിരിച്ചടിയായി വരുന്ന ആ മാനസികാവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് ശാലിനിക്ക് തന്നെ ശാലിനിയോട് പുച്ഛം തോന്നണം കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ വിഷ്ണു വീട്ടിൽ വന്നിരിക്കുകയാണ്. ഈശ്വര, ഞങ്ങൾക്കിടയിലുള്ള ആ മഹാരഹസ്യം പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ വിലങ്ങ് തടയായി വന്നത് അവളുടെ അച്ഛനാണല്ലോ. എന്തായിരിക്കും സത്യത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക? ഈ സത്യം അറിയാൻ ഞാൻ എങ്ങോട്ടാ ഈശ്വര പോവുക എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ചിന്തിച്ചിരിക്കുമ്പോഴാണ് അവിടെ കാർത്തിക ആ വഴി പോകുന്നത് കാണുന്നത് കേട്ടോ. കാർത്തികയെ കാണുന്ന വിഷ്ണുവിനെ അങ്ങ് കലി വരികയാണ്. പിന്നീടൊന്നും നോക്കില്ല, നിൽക്കടി അവിടെ എന്നിങ്ങനെ കാർത്തികയെ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കാർത്തിക അവിടെ പരിങ്ങി നിൽക്കുകയാണ്. അല്ല, നീ എന്റെ കൂടെ കൂടിയത് നിന്റെ ഹർഷനെ പറഞ്ഞിട്ടാലോ നീ എന്റെ കൂടെ കൂടിയത്? നിന്റെ ഹർഷൻ എന്ന് വരുമെന്നാടി നീ പറയുന്നത്? നിന്റെ ഹർഷൻ എന്നാണ് ഇവിടോട്ട് വരിക എന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അവിടെ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നീ നിന്റെ ഹർഷനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നെന്നോ എന്തൊക്കെയോ ഡയലോഗുകൾ നീ പറഞ്ഞിരുന്നല്ലോ, അങ്ങനെയുള്ള നീ ഇപ്പം ചെയ്യുന്നത് എന്താ? ശരിക്കും എന്റെ ജീവിതം തകർക്കാൻ വന്നവളാണോ നീ? നീ ശരിക്കും മരണം വെറുതെ അഭിനയിച്ച് എന്റെ ജീവിതം തകർക്കാനായിട്ട് വന്നവളാണോ എന്നൊക്കെ കാർത്തികയോട് ചോദിക്കുമ്പോൾ സത്യഭാമ കാർത്തികയെ നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഓടടാ ഓട്ടം വിഷ്ണുവിന്റെ മുന്നിൽ നിന്നിട്ട് വിഷ്ണുവിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാവാതെ പേടിച്ച് വിറിച്ച് അവിടെ നിന്നും ഓടടാ ഓട്ടം അങ്ങ് കാർത്തിക ഓടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി. അങ്ങനെ ജയശങ്കർ കടപ്പുറത്ത് ഇങ്ങനെ പോവാണ്. ജയശങ്കർ കടപ്പുറത്ത് നിന്നിട്ട് ഈശ്വര, അവളെ എനിക്ക് കിട്ടണം, നാട്ടിൽ എന്റെ തെറ്റിദ്ധാരണ മാറ്റണം, എന്നാൽ പണം എനിക്ക് പ്രാധാന്യം തന്നെ, പണം എറിഞ്ഞു തരുന്നത് കാണുമ്പോൾ പോവാനും തോന്നില്ല, എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് അവിടെ ഒരാൾ മനഃപൂർവ്വം ജയശങ്കറിനെ വന്ന് തട്ടാണ് കേട്ടോ. അപ്പോൾ ജയശങ്കർ ദേഷ്യം പിടിക്കുന്നത്, താൻ എന്താണോ ഞാനിവിടെ നിൽക്കുന്നത് കാണുന്നില്ലേ, എന്റെ ഷോൾഡറിൽ വന്ന് താൻ എന്തിനാടോ തട്ടിയത് എന്ന് പറയുമ്പോൾ മനഃപൂർവ്വം തട്ടിയതാടോ. അത് കേട്ട ഉടനെ തന്നെ ആഹാ, നീ മനഃപൂർവ്വം തട്ടിയതാണെന്നോ, എന്നാൽ ഈ ജയശങ്കർ ആരാണെന്ന് തനിക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ വിക്ടർ അവിടെ എത്താണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടാടോ തട്ടിയത്, എന്റെ സാമ്രാജ്യമാടാ ഇത്, എന്റെ സാമ്രാജ്യത്തിൽ കയറാൻ നിനക്കാരുടെ അധികാരം തന്നത്? കടപ്പുറം എന്ന് പറയുന്ന ആർക്കും എവിടെയും എപ്പോഴും വരാം ആയിരിക്കാം, പക്ഷേ ഞാൻ ഈ കടപ്പുറത്തുള്ളവനാണ്, നിന്നെ എന്റെ കയ്യിൽ കിട്ടേണ്ടത് ആവശ്യമായിരുന്നു. നീ എന്തിനാടാ ആ കാർത്തികയെ അറിയില്ലെന്ന് പറഞ്ഞത്? ആര് പറഞ്ഞിട്ടാടാ നീ ആ കാർത്തികയെ അറിയില്ലെന്ന് പറഞ്ഞത്? മര്യാദക്ക് സത്യം വെളിയിൽ പറയടാ പറയടാ പറയ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ അവളെ അറിയില്ല സത്യമായിട്ടും, നിന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാലോ എന്ന് പറഞ്ഞിട്ട് ജയശങ്കറിനെ തലങ്ങും വിലങ്ങും ഇട്ട് വിക്ടർ അടിക്കുകയാണ് കേട്ടോ. ഇനി അവിടോട്ട് ശാലിനി വരുന്ന ആ ഒരു രംഗമാണ് ഇനി നടക്കുന്നത്.